2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP പോലും പ്രതീക്ഷിക്കാത്ത വിജയം അവരെ തേടിയെത്തിയ സംസ്ഥാനമായിരുന്നു കർണാടക. ദക്ഷിണേന്ത്യയിൽ താമര വിരിയില്ല എന്ന മുൻവിധികൾക്കിടയിൽ 28-ൽ 25 സീറ്റിലും വിജയിച്ച് BJP അന്ന് കർണാടകയിൽ വൻ അട്ടിമറി വിജയം നേടിയതാണ്. എന്നാൽ കഴിഞ്ഞ വർഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ കെട്ടുകെട്ടിച്ച് കോൺഗ്രസ് ഭരണം തിരിച്ചുപിടിച്ചതോടെ 2024-ൽ ഇന്ത്യ മുന്നണി വലിയ വിജയം അവിടെ സ്വപ്നം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതേസമയം പാർട്ടിക്കുള്ളിലെ തമ്മിൽ തല്ല് BJPയുടെ പ്രതീക്ഷകൾക്ക് മേൽ കരിനിഴൽ വീഴ്ത്തിയിരിക്കുകയാണ്. കർണാടകയിൽ 25 സിറ്റിംഗ് MPമാരിൽ 15 പേർക്ക് സീറ്റ് നിഷേധിച്ചതോടെയാണ് പാർട്ടിക്കുള്ളിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. നാലിടത്ത് മുതിർന്ന നേതാക്കൾ വിമതരായി മത്സരിക്കുമെന്ന് ഭീഷണി ഉയർത്തുമ്പോൾ കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷിക്കെതിരെ രംഗത്തുള്ളത് മേഖലയിലെ ലിംഗായത്ത് മഠാധിപന്മാരാണ്. മകന് ഹാവേരി സീറ്റ് നൽകാത്തതിന്റെ പേരിൽ മുൻ ഉപമുഖ്യമന്ത്രി കൂടിയായ KS ഈശ്വരപ്പയും ഇടഞ്ഞു നിൽക്കുന്നുണ്ട്. മുൻ മുഖ്യമന്ത്രി BS യെദ്യൂരപ്പയുടെ മകൻ രാഘവേന്ദ്ര MPക്കെതിരെ ശിവമോഗയിൽ മത്സരിക്കാൻ 25,000 അണികളുടെ അകമ്പടിയോടെ പത്രിക സമർപ്പിക്കുമെന്നതാണ് ഈശ്വരപ്പയുടെ പ്രഖ്യാപനം. BJP ദേശീയ പാർലമെന്ററി ബോർഡ് അംഗമായ യെദ്യൂരപ്പയാണ് സീറ്റ് നിഷേധിച്ചതെന്നും വിമത നേതാക്കൾ ആരോപിക്കുന്നുണ്ട്. സ്വതന്ത്രയായി മത്സരിക്കുന്നത് സംബന്ധിച്ച് 3-ന് തീരുമാനം പ്രഖ്യാപിക്കുമെന്ന് മാണ്ഡ്യ MP സുമലതയും അറിയിച്ചതോടെ BJPക്ക് ഏത് രീതിയിൽ ഈ പ്രശ്നങ്ങളെ മറികടക്കുമെന്ന ധാരണ ഇല്ലാതായിട്ടുണ്ട്. മാണ്ഡ്യ സീറ്റ് BJP നേതൃത്വം സഖ്യകക്ഷിയായ JDSന് നൽകിയതാണ് സുമലതയുടെ കലിപ്പിന് കാരണം. സുമലതയെ അനുനയിപ്പിക്കാൻ രാജ്യസഭാ സീറ്റ് അടക്കമുള്ള പദവികൾ ഏതെങ്കിലും BJP നൽകിയേക്കുമെന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. സിറ്റിംഗ് MPമാരായ പ്രതാപ് സിൻഹ, സദാനന്ദ ഗൗഡ, ആനന്ദ് കുമാർ ഹെഗ്ഡെ എന്നിവരും അതൃപ്തി പരസ്യമാക്കി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ബാംഗ്ലൂരു മുൻ MP Tejaswini Gowda BJP വിട്ട് കഴിഞ്ഞ ദിവസം കോൺഗ്രസിലേക്ക് മടങ്ങിയതും BJPക്ക് വലിയ തിരിച്ചടിയാണ്. ഡൽഹിയിലെ കോൺഗ്രസ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ ദേശീയ ജനറൽ സെക്രട്ടറി ജയറാം രമേശാണ് ഗൗഡയെ സ്വീകരിച്ചത്. മൈസൂരു സീറ്റ് നിഷേധിച്ചതിൽ പ്രതിഷേധിച്ചാണ് തേജസ്വിനി കഴിഞ്ഞ ദിവസം MLC സ്ഥാനം രാജിവെച്ചത്. മുൻ മാധ്യമപ്രവർത്തക കൂടിയായ തേജസ്വിനി 2004-ൽ കനക്പുര ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജനതാദൾ എസ് ദേശീയ അധ്യക്ഷനായ HD ദേവഗൗഡയെ പരാജയപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് 2014-ൽ BJP ചേരുകയായിരുന്നു. ഏറ്റവും കുറഞ്ഞത് 15 സീറ്റുകളിലെങ്കിലും ജയിക്കണമെന്നതാണ് BJP നേതൃത്വം കർണാടകയിലെ നേതാക്കളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പാർട്ടിക്കുള്ളിലെ കലാപം അവരുടെ വിജയസാധ്യതകൾക്ക് കൂടിയാണ് മങ്ങലേൽപ്പിച്ചിരിക്കുന്നത്.